Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ sadhya സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇഞ്ചിക്കറി ഇല്ലാതെ എന്ത് സദ്യ അല്ലേ? അപ്പോൾ നമുക്ക് 101 കറികൾക്ക് തുല്യമായിട്ടുള്ള ഈ ഒരു inji curry പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. 250 ഗ്രാം ഇഞ്ചിയാണ് ഞാൻ വാങ്ങിയിരുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതാ ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഇഞ്ചിക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് ചേരുവകൾ കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, 2-3 വറ്റൽമുളക്, കറിവേപ്പില, കൊച്ചുള്ളി ഇത്രയും ഒന്ന് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ inji ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ എണ്ണയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല, നമ്മളിത് വറുത്തെടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് കുറച്ചേറെ എണ്ണയിൽ വേണം നമ്മളിതിട്ട് വറുത്ത് കോരിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം കുറച്ചിട്ട് കൊടുത്തു. നമ്മളിത് 2-3 പ്രാവശ്യമായിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് ഒരേ സമയത്ത് നമുക്ക് വറുത്തെടുക്കാനായിട്ട് കഴിയില്ല. ആദ്യം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് അത് കോരിയതിന് ശേഷം ബാക്കി കുറച്ചുകൂടിയിട്ട്, അങ്ങനെ ഞാനിവിടെ 3 പ്രാവശ്യമായിട്ടാണ് ഈ ഒരു inji ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകാതെ ഇതാ നല്ലതായിട്ട് ബ്രൗൺ കളറാകുമല്ലോ, നല്ല ബ്രൗൺ കളറാകുമ്പോൾ വേണം നമുക്കിത് കോരിയെടുക്കാൻ എണ്ണയിൽ നിന്ന്. അപ്പോൾ ആദ്യം ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തു, അത് കോരിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും രണ്ടാമത് ഒരു ട്രിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ inji വളരെ കട്ടി കുറഞ്ഞാണ് അരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ മൂന്നാം ട്രിപ്പ് ഇട്ട് കൊടുത്തതും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരിഞ്ഞു വെച്ചിരുന്ന ആ inji മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ദാ ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച ശർക്കരയാണ്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിന് പിഴിപുളി ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ inji ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന inji ഒന്ന് പൊടിച്ചെടുക്കാം. തരിതരിയോടുകൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്, അങ്ങ് ഒരുപാട് അരഞ്ഞു പോകരുത്. ഈ ഒരു രീതിക്ക് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ നമ്മൾ inji ഫ്രൈ ചെയ്തപ്പോൾ ബാക്കി വന്ന എണ്ണയാണ് എടുത്തിരിക്കുന്നത്. മുഴുവനും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രം, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ എണ്ണ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും പച്ചമുളകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം ചെറുതായിട്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ നന്നായിട്ട് കുറച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല എരിവൊക്കെ ഉള്ളത് കൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതും 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂണോ അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ അളവിലോ ചേർത്ത് കൊടുത്താൽ മതി കായപ്പൊടിയെ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമ്മൾ പിഴിപുളി വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്നല്ലോ, അതൊന്ന് അരിച്ച് ആ ഒരു പുളിവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന inji ചേർത്ത് കൊടുക്കേണ്ടത് ഇതിലേക്ക്. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന inji മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു 2 മിനിറ്റ് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിനായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ അളവിലേ ഞാനിവിടെ ശർക്കര ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇല്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയേ. ഈ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി വരും. ഒരുപാട് അങ്ങ് കുറുക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഒരല്പം ലൂസായിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്തില്ല, കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓണസദ്യക്കായിട്ടുള്ള ഇഞ്ചിക്കറിയൊക്കെ ഇതാ അടിപൊളിയാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ inji curry ഉണ്ടാക്കുമ്പോൾ അവർ തേങ്ങ വറുത്തരച്ചിട്ട് തയ്യാറാക്കാറുണ്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വില കൂടിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങ ചേർക്കാതെ അടിപൊളി ടേസ്റ്റിൽ inji curry ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thanks for watching.